ദേ, ഒരു ഗ്ലാസ് ചായ എടുത്തേ. ദേ ഇവിടെ ഇവിടെ ലൈറ്റും ഫാനും ഇതാ മേലെയൊക്കെ ലൈറ്റ് കത്തണം. ഇതൊക്കെ ഇട്ട് വെച്ചിട്ട് ഇവിടെ എവിടെ പോയിരിക്കണേ? ഇതൊക്കെ എപ്പിട്ട് ഇന്നലെ കറങ്ങണമെന്ന് കൊണ്ടിട്ടതൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. കറണ്ട് ബില്ലുകൾ കൂടുന്നത് ആൾക്കൊന്നും അറിയുന്നില്ലേ? എന്തോരം ലൈറ്റാണ് കത്തണമെന്ന് അറിയോ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല ആൾക്ക്. ഇവിടെ എവിടെ മുറ്റടിക്കുന്നത് കാണാനില്ല, പുറത്തും കാണാനില്ലല്ലോ. ഇപ്പൊ അടുക്കളയിൽ പോയി നിൽക്കണ്ടാവോ? ചായ ചോദിച്ചിട്ട് ഒരു മണിക്കൂറായി. എവിടെ നീ? നീ എവിടെ? ഞാൻ കുറെ നേരം വിളിച്ചു. നിനക്ക് കുറച്ചെങ്കിലും ബോധമുണ്ടാ? ഇവിടെ ലൈറ്റും ആ ഫാനും കംപ്ലീറ്റ് ഇട്ട് വെച്ചിരിക്കുക ഫ്രണ്ടിലൊക്കെ. ഇത് ഇന്നലെ ഇട്ട് വെച്ചല്ലത്. കറണ്ട് ബില്ല് അത്യാവശ്യം വരും. വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ പ്രാന്ത് പിടിച്ച് കിടക്കലൊക്കെ പണി കുറവായിട്ട്. അതിന്റെ ഇടയ്ക്കാണ് ഈ കേസ്. ഒന്നാമത് ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല കേട്ടാ. ഈ മാസത്തെ കറണ്ട് ബില്ലേ അത്യാവശ്യം എത്ര വരുന്ന ഒരു പിടിയില്ല. എന്തിനാ വെറുതെ ആവശ്യമില്ലാണ്ട് അവർക്ക് കാശുണ്ടാക്കി കൊടുക്കണത് ഇലക്ട്രിസിറ്റിക്കാർക്ക്? അല്ലെങ്കിൽ തന്നെ നമ്മൾ നിയന്ത്രിക്കുന്ന എല്ലാ കാര്യത്തിനും. ഇനി ബില്ലുകൾ വരുമ്പോ അറിയാം എത്ര വരുന്നുള്ളൂ. അറ്റാക്ക് ഒന്നും മരിക്കാണ്ടിരുന്ന ഭാഗ്യം. അല്ലെങ്കിൽ പണിയിൽ കുറവില്ല, ഒന്നുമില്ല. അതിനിടയ്ക്ക് വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്താ ചെയ്യാ? ഒക്കെ നിങ്ങൾ നിയന്ത്രിക്കേണ്ടതല്ലേ? എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. ഇത് എന്നോട്ട് പറയണതാ? ഒരു മാസങ്ങളായി കൊല്ലങ്ങളായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതന്നെ ആവർത്തിച്ച് തന്നെ ചെയ്യും ചെയ്യും.
നിങ്ങൾ എന്തുട്ട് വർത്താന പറയണേ? ഞാൻ തുടച്ചോണ്ടിരിക്കല്ലേ? തുടച്ചോണ്ടിരുന്നത് തുടച്ചത് ഉണങ്ങണ്ടേ? അല്ലെങ്കിൽ വഴിക്ക് കണ്ട് വീഴും. പെൺകുട്ടിയൊക്കെ എണിച്ച് വർമ്മിക്കുന്ന ആ ഒന്ന് ഉണങ്ങാൻ വേണ്ടിട്ട് ഫാൻ ഇട്ടതാ. അത് ടൈലാണ്. ഒരു തുള്ളി വെള്ളം പെട്ട കാലിങ്ങനെ പോകും. തണ്ടലൊടിഞ്ഞ അവിടെ എടുക്കും ഇങ്ങനെ. മതിയാ അങ്ങക്ക്? ഫാന് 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 എവിടെ ഫാന്? നിങ്ങളെവിടെ ശ്രദ്ധിക്കേണ്ടത്?
അത് മേലെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ.
ഒക്കെ തുടച്ചതാണ്. ഇപ്പൊ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് പോയി ഓഫാക്കും. ആ റൂമിൽ ഈ റൂമിലൊക്കെ തുട കഴിഞ്ഞ് അടിച്ചോരി തുടച്ച് നിങ്ങൾ ഉറങ്ങി എണിച്ച് വരുന്ന നേരാണ്. ഇതുപോലെ എനിക്ക് എണിച്ച് വന്നാ മതിയാ?
ഇനിയിപ്പോ 2 ദിവസമുള്ള കറണ്ട് ബില്ല് വരാൻ. അത് കേട്ട് കഴിഞ്ഞാൽ മനുഷ്യൻ പടിയായി പോകാണ്ടിരുന്ന ഭാഗ്യം.
എന്തൊരു പടിയാവെന്ന് പറയണേ? അപ്പുറത്തപ്പുറത്ത് ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യത്തിന് തന്നെ ഇടുക. തുട കഴിഞ്ഞാണ്ട് പോയിട്ട് ഓഫാക്കും. അല്ലാണ്ട് നിങ്ങൾ 24 മണിക്കൂറും ടിവിയുടെ മുന്നിൽ ഇരിക്കുമ്പോ ഫുള്ളായിട്ട് ഇട്ടിട്ട് ഇരിക്കണ്ടല്ലോ. അതിനൊന്നും ഒരു ഇതില്ല അല്ലേ? നമ്മളൊന്ന് തുടച്ചതൊന്ന് ഉണങ്ങാൻ വേണ്ടി ഇട്ടപ്പോ അതിനൊരു കുറ്റായി. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ഇപ്പൊ ഈ ഇടയായിട്ട് നിങ്ങൾ ഭയങ്കര കുറ്റം. നിങ്ങൾക്ക് എന്ത് ചെയ്താലും നമ്മൾ ആരും ഒന്നും മിണ്ടാൻ പാടില്ലല്ലോ. ഫാൻ ഇട്ടാ കുറ്റം, മോട്ടർ ഇട്ടാ കുറ്റം. ഒന്നുപോലെ ബാത്റൂമിൽ പോയിട്ട് ലൈറ്റ് ഓഫാക്കാണ്ടിരുന്ന് അത് കത്തിൽ കണ്ട അപ്പൊ ആരെ ലൈറ്റ് ഓഫ് ബാത്റൂമിലേക്ക് പോയി ആരെ ലൈറ്റ് ഓഫ് ആക്കിയില്ല, അതിന് കുറ്റം. നിങ്ങളെ ഭാഗത്തുനിന്ന് എന്ത് വന്ന മോട്ടർ നിങ്ങൾ മോട്ടർ നടത്തിയിട്ട് നിറഞ്ഞ് വെള്ളം ഇങ്ങനെ പോകും, അതിനൊരു കുറ്റമല്ല. അതേസമയം ഞങ്ങളെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നാൽ പിന്നെ ഇവിടെ നല്ലൊരു ഓർഡറിന്റെ വരും നിങ്ങളുടെ സൗണ്ട് കേട്ടിട്ട്. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ തുടച്ചോണ്ടിരിക്കുക. ഇപ്പൊ തന്നെ ഒക്കെ ലൈറ്റ് ഫാനുകളൊക്കെ ഓഫ് ആവും. ഒന്ന് ഉണങ്ങണ്ടേ? അല്ലെങ്കിൽ ടൈലാണ്.
വെറുതെ ആവശ്യം ഇല്ലാണ്ട് കിടന്നിട്ട് ചാടും.
നീ വലിയ വർത്തമാനമൊന്നും പറയണ്ട. കുറെ നേരമായില്ല ചലിച്ചോണ്ടിരിക്കുന്നത്. കറണ്ട് ബില്ല് വരുമ്പോഴേ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നീ ഒരു തുള്ളി ചായ എടുത്തേ, ഒരു വർത്തമാനം പറയാണ്ട്. കുറെ നേരമായി ഞാൻ ചായ ചോദിച്ചിട്ട് അത് തരുന്നില്ല. ഇങ്ങനെ പിടി പിടി പറഞ്ഞോണ്ടിരിക്കുക.
തുടച്ചോണ്ടിരിക്കും. എനിക്കും ചായ ചോദിച്ചപ്പോ അതൊന്ന് കഴിയണ്ടേ? എന്തുട്ട് മനുഷ്യനത്, ജാതി സ്വഭാവമുണ്ട്. പിന്നെ പിന്നെ
ആ പറഞ്ഞു വെച്ചുള്ളൂ. ഇത് ആളെത്തി കറണ്ട് ബില്ലിന്റെ നോക്കാൻ.
23 19 36 111 28 81 അല്ലേ? അല്ലക്കാ, ഈയിടെയായിട്ട് വല്ല പരിപാടിയാ അല്ലെങ്കിൽ റൂമിൽ വല്ല AC എന്തെങ്കിലും വെച്ചിട്ടുണ്ടാ?
ഏ അതൊന്നും ഇല്ലല്ലോ മോനെ.
ആ.
ഇത് എത്രയാണ് അങ്ങനെ ചോദിക്കാൻ കാരണം എന്താണ് മോൻ? കാണുന്നില്ല, കുഞ്ഞ അക്ഷരല്ല. 9750-ആ? എന്റെ റബ്ബേ, ഇത്രയും കറണ്ട് ബില്ല് വന്നിട്ടുണ്ടാ? അയ്യോ, ഈ നൈ കറണ്ട് ബില്ല് എനിക്ക് തല കറങ്ങുന്നുണ്ട്. ദേ എവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തതേ. അവളെവിടെ പോയി കിടക്കണാണാവോ? വിളിച്ചാ വരൂല്ല. ബില്ല് കണ്ടപ്പോ എനിക്ക് ബോധം പോയി. ഒന്ന് വേഗം ഒന്ന് വെള്ളം എടുത്തിട്ട് പാടി, എന്റെ ജീവൻ പോകുന്നു തോന്നുന്നുണ്ട് ഇപ്പൊ. എന്തോരം വിളിക്കണ്.
എന്താ നിങ്ങൾ ഇങ്ങനെ കിടന്നിട്ട് അലരി പൊളിക്കണ? എന്താ എത്ര മാത്രം ഉണ്ടായിരുന്നു? എന്താ വെള്ളം? എന്താണ്? എന്താ പറ്റി?
ഇത് നോക്ക്, നീ ബില്ല് വന്നിട്ട് നോക്ക്, പറയാ.
ഓ നേരമല്ലോ. ഇതെന്ത് കറണ്ട് ബില്ല്? കറണ്ട് ബില്ല് വന്നതിന് എന്താ നിങ്ങൾ കിടന്നിട്ട് ഇതാവണേ?
എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, നീ ശ്രദ്ധിക്കാറുണ്ടോ? അത് നോക്ക്.
നോക്ക് നോക്ക് പറഞ്ഞാ എനിക്ക് അറിയണ്ടേ? നിങ്ങൾ നോക്കിട്ട് പറയ്.
ആ ബില്ല് നോക്കാറില്ലേ?
ബില്ല് നോക്കാൻ അറിയാണ്ടല്ല.
9750 ഉറുപ്പ്യാണ് ബില്ല് വന്നിരിക്കണത്. ഇത് വല്ല ബോധമുണ്ടോ? നിങ്ങൾ നോക്ക് നീ.
എന്റെ റബ്ബേ, 9,750-ആ?
ആ 700. അതാ ഞാൻ പറഞ്ഞ കറണ്ട് ഇങ്ങനെ ഫാനൊന്നും ഇടണ്ട, കറണ്ട് ഉണ്ടോ ലൈറ്റ് ഉണ്ടോ എന്നൊക്കെ പറയണതാണ്.
റബ്ബേ, ഇതെന്ത് ഇപ്രാവശ്യം കൂടുതല്, ഇത്ര കൂടുതല്?
എക്സ്ട്രാ ബില്ല് ഒന്നുമല്ല ഇത്, നമ്മൾ കത്തിക്കണതിന് കൂടുതൽ വന്നിട്ടുള്ളതാ.
അവര് ചിലപ്പോ വേണം പറഞ്ഞിട്ട് എഴുതിയിട്ട് പോയതാവും.
വേണം പറഞ്ഞ അങ്ങനെ എഴുതാൻ പറ്റൊന്നുമില്ല. അത്
എവിടെ എന്തെന്നാ പറയണേ?
ബില്ലുകാർ കറണ്ട് ബില്ല് ആ ചെക്കൻ വന്ന് ചോദിച്ചെന്നറിയോ, ഇവിടെ കല്യാണോ വേറെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ വീട് പണി നടക്കണ്ടോന്നൊക്കെ ചോദിച്ചിട്ടാ പോയത്. മനസ്സിലായില്ലേ? അപ്പൊ അവർക്ക് പോലും ഇത് അറിഞ്ഞിട്ട് ബില്ല് ഇത്ര വരില്ല എന്നുള്ളത്. അവരിങ്ങനെ പറയാ ചോദിക്കാൻ കാരണം ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. അതാണ് ഞാൻ
എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനെന്ത് പറഞ്ഞിട്ട് ഇതാകണേ. നിങ്ങളും കാണുന്നില്ലേ? ഞാൻ അന്ത്യോളം പണിയെടുത്തിട്ട് നിങ്ങള് ഫാനിട്ടിട്ടിരിക്കും, അതിന്റെ കൂടെ ഞാൻ വന്നിരിക്കും. അല്ലാണ്ട് നമ്മളെന്തൊട്ട് കറണ്ട് ബില്ല് ചെലവാക്കിയെന്നാ നിങ്ങൾ പറയണേ?
100 വട്ടം ഞാൻ പറഞ്ഞല്ലേ അത് ഫാൻ ഓഫ് ആക്കണം എന്നൊക്കെ. ഇത് 24 മണിക്കൂർ ഫാൻ കത്തിച്ചിട്ട് ഫ്രിഡ്ജൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകുക? ഒരു രാത്രി നേരം 6 മണിയാകുമ്പോഴെങ്കിലും ഓഫ് ആക്കി ഇടണോ? ഒരു 10 മണി ഒരു ടൈം വരെ.
ശരി, ഇനി ഓഫാക്കാം. അതെ, ശ്രദ്ധിക്കണം.
ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അത് 6 മണി സമയത്താണ് മോട്ടർ അടിക്കുക, എല്ലാം ചെയ്ത്. പിന്നെ ഈ ബില്ല് ഇങ്ങനെ വരാണ്ടിരിക്കുവോ?
ആരെയാണ് ആരുതാ?
ഇത് വന്ന് കുറവാ. ഇനി 12,000 15,000 ഒക്കെ വരാത്തത് ഭാഗ്യം. ഇത് എത്ര വന്നാലും ബില്ല് അടയ്ക്കാൻ വേണ്ടി ഞാനും എടുത്തിട്ടുണ്ടല്ലോ. കാലത്തോട്ട് വൈകുന്നേരം വരെ പോയി പണിയെടുത്ത് വന്നിട്ട് വേണം ഇത് അടയ്ക്കാൻ. മനസ്സിലായില്ലേ? ഇതൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇതാണ്. 6 മണിക്ക് തൊട്ട് 6 മണി തൊട്ട് 10 മണി വരെ കറണ്ട് ബില്ല് ഇങ്ങനെ കൂടുന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങളത് വേണം അത് ചെയ്യണത്. ഞാൻ എത്ര പറഞ്ഞാലും അത് കൂട്ടാക്കില്ല. ആ ഫാന് ഇതൊക്കെ 24 മണിക്കൂർ ഇടാണ്ട് അത് അലക്കലിന് അലക്കുക പോയിട്ട്, അല്ലെങ്കിൽ മെഷീനൊക്കെ ഓഫ് ചെയ്തിട്ട് അലക്കുക. ഇതൊന്നും ചെയ്യില്ലല്ലോ. ഇത് 3 ദിവസമൊക്കെയാണ് ഒരുമിച്ചിട്ട് ഒരു കൂട്ടിയിട്ടാണ് കൊണ്ട് തിരുമ്പാടുന്നത്. അപ്പൊ കറണ്ട് ബില്ല് എത്ര കൂടും? മോട്ടർ ഇട്ടത് തന്നെ 3 പ്രാവശ്യം ഇടും. എന്നിട്ട് ആ ബില്ല് അവിടേക്ക് ഇവർക്കൊക്കെ വെള്ളം അടിച്ചു കൊടുക്കില്ല. അത് വേറെ, അത് വിട്.
ഞാൻ വിചാരിച്ചാണ് ഇത്ര കറണ്ട് ബില്ല് വരുന്നത്. ഇനിയിപ്പോ ഞാൻ ശ്രദ്ധിച്ചോണ്ട് എന്റെ തെറ്റൊന്നും അല്ല. കറണ്ട് ബില്ല് വരുന്നതിന് ഞാൻ എന്റെ മക്കിട്ട് കയറിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
നിന്റെ മക്കിട്ട് എത്ര പ്രാവശ്യം ഞാൻ പറയണത്. ഇനി ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അടക്കൂലാട്ടാ. ഏ ഇത് ലാസ്റ്റ് വാണിങ്ങാണ്. ഇനി മേലാക്ക ഇതുപോലെ കറണ്ട് ബില്ല് വന്നാലേ ഇത് ശരിയാവൂലാട്ടാ. അല്ലെങ്കിൽ തന്നെ ഇവിടെ എനിക്ക് പ്രാന്ത് പിടിച്ചിരിക്കാൻ എന്താ ഒരു മോനുണ്ട് ഇവിടെ ഇന്നാരമായി. അവ 24 മണിക്കൂർ ഒരു മണിക്കും പോലും അവിടെ ഇവിടെ നിന്ന് ഇരുന്നിട്ട് വരും. എന്നിട്ട് ആ ഫാൻ ഇട്ടിട്ട് അവിടെ കിടത്തണം. 24 മണിക്കൂർ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആ ബില്ല് ഞാനെങ്ങനെ തൊക്കെടുത്ത് വലിച്ചെറിയിട്ടൊക്കെ ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാല് എനിക്കൊന്നും പറ്റില്ല. എന്തോരം ഞാൻ പറയണത് ഒരു പരിധിയില്ലേ? ഇത് പറഞ്ഞു പറഞ്ഞ് മനുഷ്യൻ തലവേദന പിടിച്ചു തുടങ്ങി ഇവിടെ.
ആ ശരി മതി, ഞാൻ പറയാ. ഇനി അവൻ വരുന്ന നേരത്തെ ചൂടാകാൻ നിക്കണ്ട.
എന്ത് ചൂടാണ്ടിരിക്കുന്ന ആ ഫാന്, മറ്റേ ഈ സാധനം എക്സ്ട്രാ കത്തിക്കണ സാധനം ഉണ്ടല്ലോ, കറണ്ട് അടുപ്പാ ഇതുണ്ട്, അത് അതേപോലെ ഇസ്തിരിപ്പെട്ടി, ഇതൊക്കെ ഞാൻ എടുത്ത് വലിച്ചെറിയും. ആ അല്ലെങ്കിൽ എവിടെയും കൊണ്ട് പൂട്ടി വെക്കും അൽമാറിയിൽ.
വലിച്ചെറിയോ? എന്തിനാ വലിച്ചെറിയുന്നത്?
ഇതൊന്നും നടക്കില്ല എന്ന്.
എടുത്ത് മേലക്ക് വെച്ചിട്ടില്ലേ?
അല്ലാണ്ട് പിന്നെ എന്ത് ഇതൊക്കെ ഉള്ള കാര്യമാണ് കറണ്ട് ബില്ല് ഇത്ര വരുന്നത്.
കാശ് കൊടുത്ത് വെക്കുമ്പോ എന്നെ വലിച്ചെറിയാ?
ഇത് നീ ഒരു എണ്ണ പറയണ്ട. ഇതൊക്കെ അടയ്ക്കണമെങ്കിൽ എവിടുന്ന് കാശാണ് ഈ 2 മാസം കൂടുമ്പോൾ ബില്ല് വരുന്നത്? എവിടെ നിന്ന് എടുത്ത് അടയ്ക്കാനാ? അല്ലെങ്കിൽ തന്നെ പലിശയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് മേടിച്ചിട്ട് ഓരോ മനുഷ്യൻ കൊടുത്തു കൊടുത്ത് മനുഷ്യൻ മട്ടി. 10 ദിവസം വീട്ടിൽ വെറുതെ ഇരിക്കുക വെച്ചാൽ അതും പറ്റില്ല. ഈ കറണ്ട് ബില്ല് ഇങ്ങനെ ഒറ്റയടിക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കേസൊക്കെ ഞാൻ എന്ത് ചെയ്യാനാ? ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല കേട്ടാ. ഇത് ലാസ്റ്റ് പണിയാ. ഇനി എന്റെ സ്വഭാവം മാറൂട്ടാ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് കുറെ ഞാൻ
ഒക്കെ ഇപ്പൊ ലാസ്റ്റ് നമ്മളെ മക്കിട്ടേക്ക് വരിക ലാസ്റ്റ്.
പറഞ്ഞ് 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 മനുഷ്യനിക്ക് ഭ്രാന്ത് പിടിച്ചു തുടങ്ങി. ഇതല്ലേ ലാസ്റ്റ്. ഇത് ഞാൻ എങ്ങനെയെങ്കിലും തല പോലെ ഇത് അടയ്ക്കാം. ഞാൻ അവിടെ അല്ലേ എക്സ്ട്രാ ലൈറ്റ് കത്തൽ ഫാനൊക്കെ ഇടണേ, അതൊക്കെ പോയിട്ട് ഓഫാക്കി പോയിട്ട്. ഇതൊക്കെ എനിക്ക് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല.
ഇത് ഓഫാക്കാൻ ശ്രദ്ധിക്ക. പറഞ്ഞ തന്നെ പറഞ്ഞ മനുഷ്യനായിട്ട് ഇതാക്കല്ലേ നിങ്ങള്.
ഇത് എത്ര പ്രാവശ്യം പറയണത്? ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരല്ലോ, എനിക്ക് 1000 പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാവില്ല.
ആ ഇല്ലടാ, അത് കാണണം എന്ന് വെച്ചാൽ ഞാൻ നിൽക്കായിരുന്നു. നല്ല HD print തന്നെയല്ലേ? ഞാൻ ഒന്ന് വെച്ച് നോക്കട്ടെ, ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉം.
ചൂടെടുത്തിട്ട് വയ്യല്ലോ. മഴ പെയ്താലും ചൂടിനൊരു കുറവില്ലല്ലോ. ഫുള്ള് സ്പീഡിലിട്ടാലേ രക്ഷയുള്ളൂ. എന്തൊരു ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ. സിനിമയാണെങ്കിൽ കേറുന്നുണ്ട്, എന്നിട്ട് വേണം അത് കാണാൻ. പുതിയ സിനിമയാ, നല്ല സിനിമ. ഇതിൽ തന്നെ ഉണ്ടല്ലോ നല്ല നല്ല സിനിമ. അതൊക്കെ ഇരുന്നാ കാണാലോ. അങ്ങനെ പരിപാടികളൊന്നും ഇല്ലല്ലോ. ഇപ്പോഴാണോ നല്ല കാറ്റ് വന്ന് തുടങ്ങിയത്. ചത്തു പോകും ഞാൻ.
ആ നന്നായി. എന്തത് ഏറ്റവും കൂടുതലാണ് സ്പീഡിൽ ഓടുന്ന ഫാന് ടിവിയും കണ്ടിരിക്കുക അല്ലേ? നന്നായി മോനെ. ഒരു കാര്യം ചെയ്യ്, ഇതില് ബില്ല് വന്നിട്ടുണ്ട്.
ഇതെന്തിട്ട് ബില്ലാ?
9750 റുപ്യ കറണ്ട് ബില്ല്. മോൻ നാളെ കൊണ്ടത് അടച്ചോട്ടാ.
ഇതെന്ത് ഇത്രയും കറണ്ട് ബില്ല്?
ആ അതന്നെ പറയണത്. ഇതിങ്ങനെ എത്ര പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. ആർക്കും ഉമ്മാക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. ഇവിടെ ഒരാൾ കൊണ്ടുവന്നിട്ടുണ്ട് മരുമകൾ, അതിനും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇങ്ങനെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൂട്ട് തന്നെ കറണ്ട് ബില്ല് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക.
ഉപ്പ ഇത് എൻ്റെ അടുത്ത് അടയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെ അടയ്ക്കാനാ ഇത്രയും പൈസ? ഞാൻ മാത്രമല്ലല്ലോ ഇവിടെ കറണ്ട് എപ്പോഴും നോക്കിയാലും ഇട്ട് നടക്കണത്. ഇവിടെ വേറെ ആൾക്കാരും ഇല്ലേ?
ഒന്നാമത് എനിക്കത് ഉത്തരവാദിത്തമില്ല. ഇവിടെ എല്ലാവർക്കും ബാധകമാണ് ഈ കറണ്ട് ബില്ല് ഇങ്ങനെ കൂടുന്നതിന് ബാധകം എല്ലാവർക്കും ഉള്ളതാ. ഇപ്പൊ ഞാൻ വന്നാലും പുറത്തുനിന്ന് വന്നാലും ആവശ്യത്തിന് ഇടുക. ഇതെന്ന് പറഞ്ഞാൽ നീ ഒരു പണിക്കും പോകില്ല, വെറുതെ ഇരുന്ന് ഇടുക തന്നെ. ഇതേ നീ അടയ്ക്കണം. നീ ഒരു പ്രാവശ്യം അടച്ചു നോക്കിയാലേ ഇതിനെപ്പറ്റി അറിയുള്ളൂ. ഇത് ഞാൻ കൊണ്ടുവന്നിട്ട് എന്റെ ചെലവിലല്ലേ എല്ലാം കഴിയണതും കാര്യങ്ങളും നോക്കണതൊക്കെ. ഇതൊക്കെ ഞാൻ അടച്ചന്നെ വേണ്ടേ? അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം പറഞ്ഞാൽ നിങ്ങൾക്കില്ല. പിന്നെ
അത് ഇത്രയും പൈസ എന്ന് പറയുമ്പോ എനിക്ക് ഇത്ര സാലറി പോലും ഇല്ലല്ലോ. പിന്നെ ഇതെങ്ങനെ ഞാൻ അടയ്ക്കാം 9000 സംതിങ്?
അതന്നെയാ മോനെ പറയണത്. സാലറി നിക്കില്ല. അപ്പൊ മനസ്സിലായില്ലേ? അധ്വാനിച്ചുകൊണ്ട് തന്നെ ഉപ്പാക്ക് എങ്ങനെ ഉണ്ടാവും വേദന? അപ്പൊ ഒക്കെ എല്ലാരും കൂടെ നിയന്ത്രിക്കണതൊക്കെ. ഇതൊക്കെ എനിക്ക് ഒറ്റക്ക് കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഈ പറയണത്. ഇനി ഒരു കാര്യം ചെയ്യ്, മോൻ തന്നെ ഒരു ദിവസം അടച്ചു നോക്കുക. അപ്പൊ അതിനെപ്പറ്റി അറിയാം വേദന. എന്തായാലും ഇപ്പൊ നീയെന്നല്ലല്ലോ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്, ഞാനല്ല അടയ്ക്കണത്. ഞാൻ പറഞ്ഞത് നീ കേട്ടാ മതി. നീ അതൊക്കെ ഒന്ന് ഓഫാക്ക്. ഒരു 6 മണിക്ക് ഇട്ടിട്ട് ടിവിയും കണ്ടുപിടിക്കുന്നത് ഫാനും കറങ്ങിക്കൊണ്ടിരിക്കുക. ബില്ല് ഞാൻ ഇന്നത്തെ ബില്ല് അടച്ചിട്ടുണ്ട്. ഇനി 2 മാസം കൂടെ നമ്മൾ ബില്ല് ശരിക്കും നോക്കേണ്ടി വരും. കുറച്ചും കൂടെ കാര്യബോധം ഉണ്ടാ. ഇതിപ്പോ ഇന്നത്തെ ഞാൻ അടച്ചു നോക്കിയാ, ഇനി മേലാക്ക് ഇത്ര ബില്ല് വന്നാൽ ഞാൻ അടക്കില്ല, മോനെ കൊണ്ടുതന്നെ അടപ്പിക്കും. കുറച്ചൊക്കെ നിങ്ങൾ പെട്ടാൽ തന്നെ പഠിക്കുള്ളൂ. ഞാൻ അധ്വാനിച്ചു തന്നെ കാരണം എനിക്ക് പറയാനുള്ള ഇതുണ്ട്. മനസ്സിലായില്ലേ? ഇനിയെങ്കിലും അത് ആലോചിച്ച് വെച്ചോ. ഉമ്മാർക്ക് കൂടെ കാര്യം പറയട്ടെ ഞാനത്.
എന്ത് സംഭവം? എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെയൊന്നും പറയില്ലല്ലോ. ഷോ,
എന്തൊരു സൗണ്ട് കേൾക്കണു? വാഷിംഗ് മെഷീൻ ഓടുന്ന സൗണ്ട് കേൾക്കണ്ടല്ലോ. ദേ ദേ, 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 നിന്നോട് ഞാൻ എന്താ പറഞ്ഞല്ലേ? വാഷിംഗ് മെഷീനിൽ അലക്കണ്ട പറഞ്ഞ? നാളെ നേരം വെളുത്തിട്ടൊക്കെ ചെയ്താ പോരെ? ഇത് വെറുതെ എത്ര പറഞ്ഞാലും മനസ്സിലായില്ല എനിക്ക്. നീ എന്ത് പണി ചെയ്യുന്നത്? അല്ലെങ്കിൽ തന്നെ ഇന്നിപ്പോ ഈ പ്രാവശ്യം കെട്ടിയത് അവിടെ നിന്ന് ഇവിടെ കടം മേടിച്ചിട്ട് ഓരോരുത്തർക്ക് പോയി പോയി ഭ്രാന്ത് പിടിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് കെട്ടിയിട്ട് വന്നു. ഇനി അടുത്ത മാസത്തിൽ കൂടെ ബില്ല് വരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്.
അതിനെന്തിനാ ഇവനെ ഇവിടെ ഓഫാക്കാണ്ട് അവിടെ ഓടിപ്പോയിട്ട് ഓഫാക്കി?
ആ, അത് കുഴപ്പമൊന്നുമില്ല. മൊത്തം ഓഫാക്കിയിട്ട കാര്യം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ പീസ് ഊരി എടുക്കേണ്ടി വരും ഈ കണക്കിന്.
അപ്പൊ ആയ തുണിയൊന്ന് എടുക്കട്ടെ, ഓണാക്ക്.
ആയ തുണി കിട്ടണ്ട, വേണ്ട, നാളെ ഒരു ഇതാക്കിയിട്ട് തിരുമ്പി ഇട്ടാ മതി.
ഓ, വല്ലാത്തൊരു കഷ്ടായിട്ടാ നിങ്ങളെ കൊണ്ട്.
എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതന്നെയാണ് അവളുടെ പണി. ഈ ലൈറ്റ് ഇട്ട് വെച്ചിട്ടാണോ 6 മണി തൊട്ട് 10 മണി വരെ ലൈറ്റ് ഒന്നും ഇടണ്ട പറഞ്ഞ മനസ്സിലാവില്ല.
എന്തൊരു കഷ്ടത്. എന്താ പിന്നെ ഇപ്പൊ ചിമ്മിണി കത്തിക്കണ? അന്ന് മണ്ണെണ്ണ വാങ്ങിച്ചോണ്ട് വരും. ഇനി കറണ്ട് ഇടുന്നില്ല, ചിമ്മിണി കത്തിക്ക, അതാണ് നല്ലത്. കറണ്ട് ബില്ല് വന്നു വേണ്ടി അടുക്കളയിൽ പണിയൊന്നും എടുക്കണ്ടേ? ഇപ്പൊ എന്തൊരു കഷ്ടം അത്. ഇതൊക്കെ ഓവറാണ് കാണിക്കും. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പോയാല് ഞാൻ പണിയെടുക്കണില്ല, അവിടെ കിടന്നോട്ടെ, അവിടെ കിടക്കട്ടെ.
എന്ത് ഫുള്ള് ഇരുട്ടാണല്ലോ. അയ്യോ,
എനിക്ക് ഉമ്മ പേടിച്ച്.
ഇതെന്താ ഉമ്മ ഈ ഇരുട്ടത്ത് വന്നിരിക്കണത്?
അത് ഉപ്പ ലൈറ്റ് അടുക്കളയിൽ ലൈറ്റ് ഇടണ്ട, വാഷിംഗ് മെഷീനൊക്കെ പകുതിയിൽ നിന്ന് ഓഫാക്കിയിട്ട് മനുഷ്യന് ഭ്രാന്ത് പിടിക്കണ എനിക്ക്. അപ്പൊ ലൈറ്റ് ഇടാണ്ടിരിക്കാലോ എന്ന് വെച്ചിട്ട് ഇവിടെ ഇരിക്കുക. ഈ എന്തിനാ എന്നെ കണ്ട് പേടിച്ചാ?
അതല്ല, പിന്നെ ഉമ്മ ഇരുട്ടത്ത് വന്നിരുന്ന പേടിക്കില്ല. പക്ഷെ എല്ലാ ലൈറ്റും ഓഫ് ആക്കിയിട്ട് പ്രേതങ്ങളുടെ വീട് പോലെ ഉണ്ട്.
ഉമ്മയും പേടിച്ച് നിന്നെ കണ്ടിട്ട്.
ഞാൻ വന്ന് അവിടെ ലൈറ്റ് മറ്റേ ഫാനും ആ TV ഒന്ന് ഇട്ടപ്പോ ഉപ്പ വന്നിട്ട് ഭയങ്കര ചീത്ത. എന്താ പ്രശ്നം?
അതല്ല മോനെ, ഉപ്പ കറണ്ട് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ.
ഉം. ആ, അതന്നെ പറഞ്ഞത്. എന്താ 9,000 സംതിങ് ഇത്ര മാത്രം?
അതെന്താ അങ്ങനെ ചോദിക്കണ? ഉപ്പാവേ കറണ്ട് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. അത് വന്നപ്പം തൊട്ട് ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് പറഞ്ഞു ഇപ്പൊ 9,000 സംതിങ് വന്നെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എങ്ങനെ ഇത്രയും പൈസയൊക്കെ വരുന്നേ?
9,000 സംതിങ് വന്ന് വേണ്ടന്നെ എന്നെ ഇട്ടിട്ട് ചീത്ത പറയണത്. അടുക്കളയിലത്തെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഇനി ഞാൻ നോക്കട്ടെ, ഇനി കറണ്ടിൻ്റെ അത് ബില്ല് ഞാനൊന്ന് കുറയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ എന്ന്. ആരും നിയന്ത്രണമില്ല എന്നാ പറയണേ. ഇല്ലെങ്കിലും ഇല്ല, ഓരോ റൂമിലും ഓരോ ഫാനുകൾ ഇട്ടിട്ട് ഇങ്ങനെ ഇതാക്കാണ്. ഉമ്മ എന്തോരം പറയുക, പറഞ്ഞ് പറഞ്ഞ് മട്ടീനെ. അപ്പൊ പിന്നെ ഇനി ഇപ്പൊ എന്നെയല്ലേ ഇട്ടിട്ട് ചീത്ത പറയണ്, ഇനി നിങ്ങളെ അല്ലല്ലോ. പിന്നെ ഉപ്പ ഒരാൾ കൊണ്ടുവന്നിട്ടല്ലേ മോനെ എത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഉപ്പ പറയണതിലും ദേഷ്യപ്പെട്ട് കാര്യമൊന്നുമില്ല.
അതല്ലമ്മാ ഞാൻ പറയണത്, ഈ 6 മണി തൊട്ട് 10 മണി വരെ ഭയങ്കര കറണ്ട് ചാർജാ. ആ സമയത്ത് നമ്മൾ മാക്സിമം കറണ്ട് ഇടാണ്ടിരുന്നൊക്കെയാണ് നല്ലത്. വെറുതെ നമ്മൾ എന്തിട്ടാലും മൂന്ന് ഇരട്ടിയാണ് അത്ര വരുന്നത്.
അതങ്ങനെ ആവും ചിലപ്പോ,
നമ്മൾ അറിയാണ്ട് അറിയാണ്ട് ഓരോന്നും പ്രവർത്തിക്കുന്നില്ലേ, അതുകൊണ്ടാണ് ഈ വരുന്നതെന്ന് എനിക്ക് തോന്നണത്.
ചിലപ്പോ അങ്ങനെയാവും മോനെ. ഈ ഫ്രിഡ്ജും എല്ലാം, ഈ രണ്ട് ഫ്രിഡ്ജ് മോട്ടർ ഇടുന്നത് ഈ നേരത്ത് ഒക്കെ ആരും ശ്രദ്ധല്ല. ഉമ്മാടെ എല്ലാത്തിനും ഉമ്മാടെ കണ്ണെത്തുവോ? അപ്പോ അതാണ് തോന്നുന്നുണ്ട്. വെറുതെ എത്ര പൈസയാണ് പോണ കണ്ടില്ലേ. നമ്മളൊന്ന് നിയന്ത്രിച്ചാൽ മതി. ഇപ്പൊ ചീത്ത പറയണ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഉപ്പ പറയണത് ആർക്ക് വേണ്ടി? നമുക്ക് എല്ലാവർക്കും വേണ്ടി നല്ലതിനാ.
ആ, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഈ എല്ലാ ലൈറ്റും ഓഫ് ആക്കിയിട്ട് ഇരുട്ടത്തിരിക്കണത് ഇത്തിരി കൂടുതലല്ലേ എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടാ.
ഇരുട്ടത്ത് ഇരുത്തിയതാണ് ഉപ്പ. അവൾ അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോ അവിടെ വന്ന് ഓഫാക്കി. വാഷിംഗ് മെഷീൻ ഓടിക്കൊണ്ടേ ഇരിക്കണ അത് ഓഫാക്കി. അപ്പൊക്ക് ദേഷ്യം വന്നിട്ട് നല്ല ലൈറ്റുകളൊക്കെ ഓഫാക്കിയിട്ട് ഇരുട്ടത്ത് വന്നിരിക്കുക. ഉപ്പാനടുത്ത് പോയിരുന്ന എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം പറഞ്ഞിട്ട് ചിലപ്പോ ഞാനെന്തെങ്കിലും പറയും, ഉപ്പ എന്തെങ്കിലും പറയും. ആ നേരം ഇവിടെ വന്നിരുന്നാൽ കുഴപ്പമില്ലല്ലോ.
അതേ, നമ്മുടെ മേത്ത് തെറ്റാണെന്നുണ്ടെങ്കിലും മിണ്ടാണ്ടിരിക്കണം നല്ലത്. ഒക്കെ ഓഫാക്കിയിട്ടേ.
നമ്മളെ എൻ്റെ മേത്ത് തെറ്റെന്നൊന്നും അല്ല, നിങ്ങളെല്ലാവരുടെ മേത്ത് തെറ്റ്.
ശരി ആയിക്കോട്ടെ.
എന്നെ അല്ലേ ഉപ്പ പിടിക്കണത്.
നമുക്ക് ഇപ്പൊ പറഞ്ഞ പോലെ ലൈറ്റും വാഷിംഗ് മെഷീനും ഒക്കെ ഒന്ന് ഒരു ലിമിറ്റ് വെച്ച് നോക്കി നോക്കാം. അന്നേരം എത്ര രൂപ കറണ്ട് ബില്ല് വരുന്നത് നോക്കാലോ. ഇതുപോലെ എത്ര എത്ര വീടുകളിൽ എത്ര ബില്ല് വരും, അവരൊക്കെ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവും. നമ്മൾ പിന്നെ എങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്ത് ഉപ്പ അടയ്ക്കുന്നുണ്ട് എന്നെങ്കിലും വെക്കാം. ഉമ്മ പേടിക്കണ്ട, നല്ലൊരു ജോലിയൊക്കെ കിട്ടിയിട്ടേ പിന്നെ കറണ്ട് ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അതാ നല്ലത്.
നല്ലൊരു ജോലി.
ഏ
കാലത്ത് എണീച്ച് പോയിട്ട് ഈ നേരത്ത് വരും. ഈ നേരം വന്ന് ചോർന്ന് കിടന്ന് 10 മണി വരെ ഫാൻ ഓടും. 10 മണി വരെ 11 മണി വരെ കിടക്കണേ 11 മണി വരെയും ഫാൻ ഓടുകയാണ്. നീയാണ് ഇത്രയും കറണ്ട് ബില്ല് ചീത്ത കേൾക്കുന്നത് ഞാന്.
അത് അത് ജോലി കിട്ടണ്ടമ്മാ. ഇത് പഠിപ്പ് കഴിഞ്ഞില്ലേ, ഇനി ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നുണ്ട്.
ജോലി കിട്ടും. ജോലിക്ക് പോണം, പോയാ ജോലി കിട്ടും.
അത് പോവും പോവും, നോക്കിക്കോ ഉമ്മ നോക്കിക്കോ.
ഓ, വല്ലാണ്ട് അലിയ പണിക്ക് ചോപ്പും ചേലും പണിക്ക് പോവുകയാണെങ്കിൽ ഇപ്പൊ ഉപ്പാട് ചീത്ത നിക്ക് കേക്കണ്ട.
2 വർഷം കൂടി നടന്നിട്ട് നല്ലൊരു ജോലി വാങ്ങിക്കും.
ഉപ്പാക്ക് കയ്യേറാനുള്ള മോനൊക്കെ ആയി. കയ്യേറാനല്ല, കയ്യാറാന്. മോന് 10-11 മണി വരെ ഫാൻ കിടന്ന് കറങ്ങും. എന്നിട്ട് ഉള്ള ചീത്തയൊക്കെ മുഴുവനും ഉമ്മ. ഉമ്മ ഉണ്ടല്ലോ എല്ലാവർക്കും ചെണ്ട പോലെ. അവിടുന്നും ചെണ്ട, ഇവിടുന്നും ചെണ്ട, എല്ലാ ചെണ്ടയും ഉമ്മയാ.